L two E Empuraan എന്ന് പറയുന്ന സിനിമയെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഞാനിന്ന് പറയാൻ വന്നേക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. പക്ഷേ ഞാനിന്ന് പറയാൻ വന്നേക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തു നിന്നേക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ ഒരു എൽ സി യു സിനിമയ്ക്കകത്ത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നാളുടെ നമ്മുടെ ഒരു കാത്തിരിപ്പിന് വിരാമമാണെന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് വന്നേക്കുന്നത്. എൽ സി യുവിനെ കുറിച്ചും ഒപ്പം തന്നെ empuraan എന്ന് പറയുന്ന most awaited cinema of this year എന്ന് പറയാൻ പറ്റുന്ന മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമ. എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ സിനിമ എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റേഞ്ചിൽ വരാൻ പോകുന്ന ഒരു സിനിമയുടെ ഒരുപാട് അപ്ഡേറ്റുകളാണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡൊണാൾഡ് എന്നാണ്. So welcome back to today's video. Lokesh cinematic universe എന്ന് പറയുന്ന ഒരു എൽ സി യു എന്ന് പറയുന്ന ഒരു പേര് പറയുന്ന സമയത്ത് തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വികാരമാണ്. കാരണം നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന വീഡിയോകളിൽ ഒരു സെറ്റ് ഓഫ് വീഡിയോ എന്ന് പറയുന്നത്, ഒരു ടോപ്പിക് എന്ന് പറയുന്നത് എൽ സി യു എന്ന് പറയുന്ന ആ ഒരു ടേം തന്നെയാണ്. കാരണം എൽ സി യുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഓരോരോ കഥകളുണ്ടല്ലേ, നമുക്ക് ഓരോരോ കഥകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എനിക്കറിയാം ആ ലിയോ ഒക്കെ ഇറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ വിക്രമൊക്കെ കഴിഞ്ഞേക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് തരത്തിലുള്ള സെൽഫായിട്ടുള്ള അസംഷൻസുകളും ബ്രോ ഇത് ഇങ്ങനെയാണ് ഇത് ഇങ്ങനെയായിരിക്കും എന്നുള്ള രീതിക്കുള്ള ഒരുപാട് മെസ്സേജസുകളും സ്വന്തമായിട്ടുള്ളൊരു യൂണിവേഴ്സ് ഒക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കുറേയധികം ആൾക്കാരുടെ മെസ്സേജസുകളടക്കമൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്രയും മാത്രം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു യൂണിവേഴ്സാണ് എൽ സി യു എന്ന് പറയുന്ന ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ യൂണിവേഴ്സിന്റെ മൂന്ന് സിനിമകൾ എന്ന് പറയുന്ന സമയത്ത് കൈദി, വിക്രം, ലിയോ എന്ന് പറയുന്ന മൂന്ന് സിനിമകൾ എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ടേക്കുന്ന സിനിമ തന്നെയാണ്. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൽ സി യു സിനിമ ഏതാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ സി യു എന്ന് പറയുന്ന യൂണിവേഴ്സിനകത്ത് വരാൻ പോകുന്ന അടുത്തതായിട്ട് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു സിനിമ എന്ന് പറയുന്ന kaithi two എന്ന് പറയുന്ന ആ ഒരു പേര് കേൾക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ടേഷനോട് കൂടി കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണല്ലേ അല്ലേ? ദില്ലി ആരാണ്, അദ്ദേഹത്തിന്റെ പാസ്റ്റ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ്. സോ ഈ ഒരു സിനിമ വരുന്നതിനെ കുറിച്ച് ഒരുപാട് അസംഷൻസുകൾ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. കൂലി എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ നിലവിൽ ലോകേഷ് കനകരാജ് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും kaithi two ചെയ്യുക എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നേക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ kaithi two എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മളെല്ലാവരും കാത്തു നിന്നിരുന്ന ആ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറിന്റെ ഇൻട്രൊഡക്ഷനാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുവേ സൂര്യ എന്ന് പറയുന്ന ഒരു ഒരു ക്യാരക്ടറിനെ, സൂര്യ ചെയ്തേക്കുന്ന പല ക്യാരക്ടേഴ്സിനും നമുക്ക് ഇഷ്ടമാണ്. റോളക്സിനെ നമുക്ക് വളരെ ഇഷ്ടമാണ്. കാരണം വിക്രം സിനിമയിൽ അവസാനം വന്നേക്കുന്ന ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാവരും റോളക്സിന്റെ ഫാനായിട്ട് മാറി എന്നുള്ളത് തന്നെയാണ് സത്യം. ഈ ROLEX കൈദി സിനിമയ്ക്കകത്ത് വരുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ദില്ലി വേഴ്സസ് ROLEX എന്ന് പറയുന്ന നീണ്ട നാളത്തെ ആ ഒരു വലിയ ടോപ്പിക്കിന് വിരാമം എന്നുള്ളൊരു കാര്യം പറയുന്ന തരത്തിൽ തന്നെയാണ് ഇവരുടെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്ന തരത്തിലും ഇവർ തമ്മിലുള്ളൊരു ഫേസ് ഓഫ് സീനി സിനിമയ്ക്കകത്ത് സംഭവിക്കുമെന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു ക്യാമിയോ, റോളക്സിന്റെ ആ ഒരു ക്യാമിയോ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കൈദി ടൂവിനകത്ത് ദില്ലിയുടെ ഒപ്പം തന്നെ കട്ടയ്ക്ക് കട്ടയായിട്ട് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ വിക്രം എന്ന് പറയുന്ന നമ്മളുടെ വിക്രത്തിന്റെ ആ ഒരു ക്യാരക്ടർ എന്നേക്കുന്ന കമൽ ഹാസൻ സാറിന്റെ ആ ഒരു ക്യാരക്ടർ സിനിമയ്ക്കകത്ത് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂര്യ വേഴ്സസ് കാർത്തി എന്ന് പറയുന്ന ആ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവർ സ്ക്രീനിലോട്ട് വരുന്ന സമയത്ത് എന്തായിരിക്കും അവിടെ സംഭവിക്കുക, കാരണം രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കുന്ന ക്യാരക്ടറാണെന്ന് പറയുന്ന സമയത്ത് അത് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് വന്നേക്കുന്ന ആ കങ്കുവ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുള്ള ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ കണ്ട സമയത്ത്, കോമ്പിനേഷൻ എന്നല്ല, കാർത്തിനെ അതിനകത്തേക്ക് പിടിച്ചിട്ടത് എന്തിനാന്ന് കാണിക്കുന്ന തരത്തിലായിരുന്നു. എന്തിനാന്ന് ഞാൻ സ്വയം ചോദിച്ചു പോയായിരുന്നു. കാരണം എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടായിരുന്നില്ല. കാർത്തിയുടെ ഒരു ക്യാരക്ടറിനെ ഭയങ്കര ഡീഗ്രേഡ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സിനിമ കാരണം ഒരു പക്ഷേ ഈ ഇവർ തമ്മിൽ വരാൻ പോകുന്ന ഈ ഒരു കോമ്പിനേഷൻ സീൻ എത്രത്തോളം പഞ്ച് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്ന ഒരു ക്യാമിയോ അല്ലെങ്കിൽ ഒരു ഫേസ് ഓഫ് സീനാണ് ദില്ലി ആൻഡ് ROLEX എന്ന് പറയുന്ന രണ്ടുപേരെ ഫേസ് ഓഫ് സീൻ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ വിക്രം കൂടി വരുന്ന സമയത്ത് സംഭവം ഗംഭീരം തന്നെയായിരിക്കും. വിക്രത്തിനേക്കാളും വലിയ സിനിമ, ലിയോനേക്കാളും വലിയ സിനിമയാണ് കൈതി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ചിന്തിക്കാലോ ഏത് ലെവലിലായിരിക്കും ഈ പടം എത്താന്നുള്ളൊരു കാര്യം. L two E Empuraan എന്ന് പറയുന്ന സിനിമ ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, ആരുടെ പടമാണെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ കംബാക്ക് ആണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വലിയ സിനിമ. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു വലിയ വിജയത്തിന് ശേഷം അതിനേക്കാൾ വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. വലിയൊരു ക്യാൻവാസിൽ വരാൻ പോകുന്ന ഒരു സിനിമ തന്നെയാണ് L two E Empuraan എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ബഡ്ജറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു സിനിമ എന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് നായകന്റെ റെമ്യൂണറേഷനോ ഡയറക്ടറിന്റെ റെമ്യൂണറേഷനോ ഒന്നും ഇതിനകത്ത് പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചത് ഈ സിനിമയുടെ ബഡ്ജറ്റ് ആക്ച്വലി എത്ര വലുതായിരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കുറച്ച് നാൾ മുമ്പേ തന്നെ ഒരു ന്യൂസ് കാണാനായിട്ട് പറ്റിയായിരുന്നു. നാനൂറ് കോടി രൂപയാണ് empuraan സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കാണാൻ പറ്റിയായിരുന്നു. നാനൂറ് കോടിയൊന്നും എന്തായാലും വരില്ല. ഇത് ഇന്നലെ പറഞ്ഞേക്കുന്ന ഈ ഫിലിമിനകത്ത് തന്നെയുള്ള പല ആൾക്കാരും പറഞ്ഞേക്കുന്ന അപ്ഡേറ്റിലെ ബേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ empuraan സിനിമയുടെ ഇപ്പോഴത്തെ ബഡ്ജറ്റ് അനുസരിച്ച് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടേക്കുന്ന ബഡ്ജറ്റ് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇതിനകത്ത് ലാലേട്ടന്റെ സാലറി ആൻഡ് പൃഥ്വിരാജിന്റെ സാലറി എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു പത്ത് കോടി രൂപ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കോടി, പൃഥ്വിരാജിന് ഒരു അഞ്ച് കോടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് കോടി എന്നുള്ള രീതിക്ക് നമുക്കൊരു ആവറേജ് നോക്കാം. ഒരു നൂറ്റമ്പത്തഞ്ച് നൂറ്റി അറുപത് കോടി രൂപയുടെ പടമായിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി എത്ര വലുതായിരിക്കും ഇവരുടെ സാലറി എന്നുള്ളൊരു കാര്യം നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം ഫസ്റ്റ് സിനിമയുടെ ഒരു വലിയ വിജയത്തിന് ശേഷം പൃഥ്വിരാജിന്റെ ഒക്കെ സാലറി വളരെയധികം കയറിക്കുന്ന ഒരു ടൈം തന്നെയാണ്. സോ ഒരു വലിയ സിനിമയുടെ ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Actually eighteen days characters revelation എന്ന് പറഞ്ഞുകൊണ്ട് eighteen days thirty six characters എന്ന് പറയുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്, ഒരു അടിപൊളി ക്യാമ്പയിൻ ആണ് ബേസിക്കലി empuraan ടീം പുറത്തു കൊണ്ടുവന്നേക്കുന്നത്. ഈ അടുത്ത് ഇത്രയും നല്ല രീതിക്കുള്ള ഒരു അപ്ഡേറ്റ് വന്നേക്കുന്ന ഒരു മലയാള സിനിമ ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല. കാരണം ഇന്നിപ്പോൾ പല സിനിമകളുടെ ട്രെയിലർ പോലും ഇറക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും സിനിമ നല്ല രീതിക്ക് വിജയിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. മാർക്കോ സിനിമയുടെ ട്രെയിലർ പോലും വരാഞ്ഞിട്ട് പോലും ആൾക്കാർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്ന ഒരു സിനിമയായിട്ട് മാറി. കാരണം സിനിമ അത്ര നല്ല സിനിമ ആയതുകൊണ്ട് തന്നെ, I mean ആ ജോണറിനോട് പൂർണ്ണമായിട്ട് നീതി പുലർത്തിയേക്കുന്ന ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ആൾക്കാർ തിയേറ്ററിൽ പോയി കണ്ടേക്കുന്ന ഒരു സിനിമയായിട്ട് മാറി. പക്ഷേ പ്രൊമോഷൻ എന്നുള്ള രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ empuraan സിനിമയുടെ പ്രൊമോഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഗംഭീരം തന്നെയാണ്. പതിനെട്ട് ദിവസം കൊണ്ട് മുപ്പത്താറ് ക്യാരക്ടേഴ്സ്, ഈ സിനിമയിൽ വരാൻ പോകുന്ന മുപ്പത്താറ് ക്യാരക്ടേഴ്സിനെയാണ് ഇവർ റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. empuraan സിനിമയിൽ ആദ്യമായിട്ട് റിവീൽ ചെയ്തേക്കുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനെയാണ്. സേവിയർ എന്ന് പറയുന്ന ലൂസിഫർ സിനിമയ്ക്കകത്തൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേക്കുന്ന ഒരു ക്യാരക്ടറാണ്. നമുക്കറിയാലോ ലൂസിഫർ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ്റെ ആ ഒരു ഷോട്ട്, ലാലേട്ടൻ ആ നടന്നു വരുന്ന ഷോട്ടിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻട്രോ ഷോട്ടിനകത്ത് തന്നെ നമുക്ക് ആ ഒരു ആൾക്കാരുടെ ഇടയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ഈ സേവിയർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. ലാലേട്ടൻ്റെ റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ശരിക്കും കലാഭവൻ ഷാജോൺ അഭിനയിച്ചേക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ നിൽക്കുന്ന മറ്റൊരു വളരെയധികം വേണ്ടപ്പെട്ട ഒരു ക്യാരക്ടറിനാണ്, അത്രയും അത്രയും പ്രാധാന്യമുള്ളൊരു ക്യാരക്ടർ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സേവിയർ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട്. സെക്കൻഡ് പാർട്ടിനകത്ത് എൽ ടു എന്ന് പറയുന്ന empuraan സിനിമയ്ക്കകത്ത് ഇദ്ദേഹം ഉണ്ടെന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകിട്ട് വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ശ്രീലേഖ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ട് ശിവദ എന്ന് പറയുന്ന ഒരു ആക്ട്രസ് ആണ് ഇത് ഇവരുടെ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. നമുക്കറിയാം ഈ ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടർ ചെയ്തേക്കുന്ന ആ ഒരു ക്യാരക്ടറിന്റെ വൈഫായിട്ട് വരുന്ന ഒരു കഥാപാത്രമാണ് ഇവർ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ചെയ്തേക്കുന്നത്. സോ അതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ empuraan എന്ന് പറയുന്ന സിനിമയിലോട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടി വൈഡായിട്ട് ഇവരെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ടുള്ള ഭാഗങ്ങൾ കാണിക്കുന്ന തരത്തിലുള്ള ഒരുപാട് രംഗങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവുന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് ഫാസിൽ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ഇവർ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ടായിരുന്നു. അതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാസിൽ സാറ് ഈ ഒരു ക്യാരക്ടർ റിവീലേഷന്റെ ഭാഗമായിട്ട് വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിനായിരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് സീക്വൻസുകൾ ഉണ്ടെന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് ഇവർ കോമൺ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ഷോട്ടുകളും ഒരുപാട് രംഗങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഇന്ന് ഈ സിനിമയിൽ വന്നിരിക്കുന്ന പുതിയ ക്യാരക്ടർ റിവീലേഷൻ എന്ന് പറയുന്നത് സുമേഷ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ റിവീലേഷൻ ആണ്. നമുക്കറിയാം ടോവിനോടെ ആ ഒരു സ്പീച്ച്, ലൂസിഫർ സിനിമയ്ക്കകത്തുള്ള ടോവിനോടെ സ്പീച്ചിന്റെ ആ ഒരു രംഗം നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രസൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ വന്നേക്കുന്ന എല്ലാ അപ്ഡേറ്റുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോൾ വന്നേക്കുന്ന എല്ലാ അപ്ഡേറ്റുകളിലും കാണിച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ബേസിക്കലി സ്റ്റീഫൻ നെടുമ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ്. അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള കേരളത്തിലുള്ള ക്യാരക്ടേഴ്സിനെയാണ് കൂടുതൽ റിവീൽ ചെയ്തേക്കുന്നത്. അതായത് empuraan സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഒരു ശക്തമായിട്ടുള്ള പ്രസൻസ് എടുത്തു കാണിക്കുന്ന തരത്തിലുള്ളൊരു ഒരു സീൻ ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതുവരെയുള്ള ക്യാരക്ടർ റിവീലേഷൻ എല്ലാം വന്നേക്കുന്നത്. എനിവേസ്, ഈ വീഡിയോ രാവിലെ വന്നേക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മലയാളത്തിലെ തന്നെ യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് വണ്ണിൽ നിൽക്കുന്ന ഒരു വീഡിയോ ആയിട്ട് മാറിയേക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടേക്കുന്ന ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് മാറിയേക്കുന്നത്. ഈ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം മറ്റ് ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന പ്രൊമോഷൻ സ്ട്രാറ്റജിയുടെ അപ്പുറത്തോട്ട് ആൾക്കാരെ empuraan എന്ന് പറയുന്ന സിനിമയിലോട്ട് കൂടുതൽ അടുപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജിനെയാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൊമോഷൻസിലല്ല കാര്യം. ബേസിക്കലി പ്രൊമോഷൻ ചെയ്താലും പ്രൊമോഷൻ ചെയ്തില്ലെങ്കിലും ഒരു സിനിമ വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു വലിയൊരു താരത്തിന്റെ പടം വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാരത് അറിഞ്ഞിരിക്കും. ആ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടും വേണ്ട. empuraan സിനിമ വരാ വരുന്നതിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല. സിനിമ നന്നായി കഴിഞ്ഞാൽ സിനിമ ഇതൊരു വലിയ വിജയമായിട്ട് മാറും എന്നുള്ളൊരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അറിയാലോ, നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ ബഡ്ജറ്റ് വന്നിരിക്കുന്ന സിനിമ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചത് ഈ സിനിമ ഒരു വലിയ വിജയമായിട്ട് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആവണമെന്നുണ്ടെങ്കിൽ എത്ര കോടി രൂപ ഈ സിനിമ നേടണം എന്നുള്ളൊരു കാര്യമായിരുന്നു ഞാൻ ചിന്തിച്ചായിരുന്നത്. ഇത് കേ കാണുന്ന സമയത്ത് തന്നെ വലിയൊരു ഒരു ഭയം തന്നെയാണ്. കാരണം ഇത്ര വലിയ റെക്കോർഡ് അടിക്കാനായിട്ട് സാധിച്ചാൽ അത് വലിയൊരു റെക്കോർഡിനെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഓഫ് കോഴ്സ് മലയാളത്തിലെ മോഹൻലാൽ എന്ന് പറയുന്ന സമയത്ത് ആ ഒരു ബ്രാൻഡിന് അതിൻ്റെതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്, അടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ റീസെന്റ് ലൈക്ക തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു സിനിമയുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ലൈക്ക പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന സിനിമയായിട്ടുള്ള അജിത്തിന്റെ പടമായിട്ടുള്ള വിടാമുയർച്ചി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉദ്ദേശിച്ച അത്രയും നല്ലൊരു എക്സ്പെക്ടേഷൻ ഉള്ളൊരു ആ ഒരു ബെഞ്ച് മാർക്ക് അല്ല സിനിമയ്ക്കുള്ളത് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പൊതുവെ വന്നേക്കുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഫാൻസുകാർക്ക് പോലും അത്രയും ഇഷ്ടപ്പെടാത്ത രീതിക്കുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ ആ സിനിമയ്ക്കും ഡെയിലി ഒരുപാട് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ അപ്ഡേറ്റ്സിലല്ല കാര്യം, സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ സിനിമ അൾട്ടിമേറ്റ്ലി വിജയിക്കും. സിനിമ വിജയകരമായിട്ട് മാറട്ടെ എന്നുള്ളൊരു കാര്യം തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ എന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം പേരിൽ ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ച് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വീഡിയോകളുടെ അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ it's Donald Sebastian signing out. Bye.